ഞങ്ങളുടെ പ്രഭാരി ഇ പി ജയരാജനെ കണ്ടിട്ടുണ്ട് ആർ എസ് എസിൻ്റെ സർക്കാരിവാഹമായിട്ടുള്ള ദത്താത്രേയ ഹൊസബലെ അദ്ദേഹം എ ഡി ജി പിയെ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസം മോഹൻ ഭഗവത്ജി ഐ എസ് ആർഒയുടെ ചെയർമാനായിട്ടുള്ള സോംനാഥ് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് മോഹൻ ഭഗവത്ജി എൻ്റെ മുമ്പ് പ്രണബ് മുഖർജിയെ കണ്ടിട്ടുണ്ട് അങ്ങനെ പലരെയും കണ്ടിട്ടുണ്ട് ഇത് എന്തിന് കണ്ടു എന്ന് വിശദീകരിക്കാൻ സൗകര്യപ്പെടില്ല തീർന്നില്ലേ പ്രശ്നം സൗകര്യപ്പെടില്ല കാരണം ഞങ്ങളുടെ സംഘടന ഞങ്ങളുടെ നേതാക്കള് ഞങ്ങള് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കാണും സംസാരിക്കും ഇത് ഞങ്ങൾ എന്തിനാന്ന് ടി വി ചാനലില് വന്നിരുന്നിട്ട് എന്തിനു കണ്ടു എന്ന് പറയാം ഞങ്ങൾക്ക് എന്താണ് ബാധ്യത ഞങ്ങൾ എന്തിനാണ് നിങ്ങളുടെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ നേതാക്കള് പോയി ആൾക്കാർ ആരെയൊക്കെ കാണുന്നു നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്നിരുന്ന പത്രത്തിലും ടി വിയിലും ഒക്കെ പരസ്യം കൊടുക്കുകയാണോ എന്താണ് കണ്ടത് എന്തിനാണ് കണ്ടത് എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾക്ക് കാണാൻ സൗകര്യം ഞങ്ങൾ കാണുന്നുണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് പരസ്പരം ചിലപ്പോൾ രാഷ്ട്രീയം സംസാരിക്കും ചിലപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത് ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആയിരിക്കും സംസാരിക്കുന്നത് അത് ഞങ്ങളുടെ താല്പര്യം ഇതെന്തിനാ ഞങ്ങൾ നിങ്ങളെയൊക്കെ ബോധിപ്പിക്കുന്നത് ഒരു കാര്യത്തിനും കൂടെ മറുപടി പറയാണ്ട് താങ്കള് എന്തോ ചീഫ് ജസ്റ്റിസിന്റെ ഇവിടെ ഗണപതി പൂജ അവിടെ ഗണേശോത്സവം നടക്കുമ്പോ പ്രധാനമന്ത്രി പോയ താങ്കൾ വലിയ വിമർശനമായിട്ട് പറഞ്ഞു രണ്ടായിരത്തിഒമ്പതില് ഇഫ്താർ പാർട്ടിക്ക് മൻമോഹൻ സിംഗിന്റെ വീട്ടില് അന്നത്തെ ചീഫ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ വന്നപ്പോ താങ്കൾക്ക് ഈ പ്രശ്നമില്ലായിരുന്നു പാർട്ടിക്ക് ആണെങ്കി ആവും ഗണേശോത്സവത്തിന് പറ്റില്ല എന്നാണോ നോക്കൂ വേണു നല്ല ന്യായീകരണമാണ് ഇഫ്താർ പാർട്ടിയെ സംബന്ധിച്ച് ഇവിടെ മുഖ്യമന്ത്രി നടത്തിയപ്പോ ലോകായുക്ത ഉൾപ്പെടെ വന്നതിനെ സംബന്ധിച്ച് നമുക്കറിയാം ഇഫ്താർ പാർട്ടി നടത്തുന്ന പരസ്യമായി നടത്തുന്ന ഒരു ചടങ്ങിൽ എന്ന് പറഞ്ഞാൽ പിന്നെ അവരൊന്നും കാണാതിരിക്കാനേ പറ്റില്ലല്ലോ ഈ ചടങ്ങിൽ വെച്ച് കാണുന്നതുമായി ബന്ധപ്പെട്ടാണോ ഇവിടെ രഹസ്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇപ്പോ ഈ പിന്നെ എന്താ വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ടോ എന്തോ ഫങ്ഷനുമായി ബന്ധപ്പെട്ടാണ് പോയി കണ്ടിരിക്കുന്നു അവർ രണ്ടുപേരും അദ്ദേഹത്തിന്റെ കുടുംബവും പോയ വേറെ എത്ര ഏയ് നിർത്തു നിർത്തും താങ്കളുടെ വിഷയത്തിന് ഞാൻ കേട്ടല്ലോ ഞാൻ മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞു നമ്മൾ എല്ലാരും ടി വി ചാനലുകളിലും പത്രങ്ങളിലും കൂടെ തന്നെ അല്ലേ ഫോട്ടോ കണ്ടത് ദത്താത്രയെ ഹൊസബലയെ കണ്ടത് ദത്താത്രയെ ഹൊസബലയെ കാണാൻ പോയത് ഒളി ക്യാമറ വെച്ചിട്ടാണോ എന്ന് ഞാൻ പറഞ്ഞോ െ താങ്കളുടെ വീട്ടിൽ ഒരു രാഷ്ട്രീയം അവിടെയാണ് എന്റെ ചോദ്യം അവിടെയാണ് എന്റെ ചോദ്യം അവിടെ തന്നെയാണ് എന്റെ ചോദ്യം എന്റെ കുടുംബാംഗങ്ങൾ എന്നെ കാണുന്നത് ഫോട്ടോ എടുത്ത് പ്രസിദ്ധീകരിക്കാറില്ല പക്ഷെ പ്രധാനമന്ത്രി പോയി രാഷ്ട്രീയ അപ്പൊ എ ഡി ജി പി ആയിട്ട് അദ്ദേഹം കണ്ടിട്ടുണ്ടാ സംസാരം ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറ്റുമോ നിങ്ങൾ എന്താ നിങ്ങൾക്ക് ലോജിക്ക് എന്ന് പറയുന്ന ഒരു സാധനം വേണ്ട സാറേ കഴിഞ്ഞോ അദ്ദേഹം ഒരു വ്യക്തിയാണ് അദ്ദേഹം ആളാണ് അദ്ദേഹം ആൾക്കാരെ കാണുന്നതൊക്കെ ഇനിയിപ്പോ ഫോട്ടോ യുവരാജ് എടുത്താൽ ആയിക്കോട്ടെ താങ്കൾ എത്ര അസ്വസ്ഥനാകുന്നത് യുവരാജ് എന്തിനു അസ്വസ്ഥനാകുന്നത് അല്ലെങ്കിൽ സംബന്ധിച്ച് പൊതുസമാനം ചർച്ച നടക്കുമ്പോ എന് താങ്കൾ ആദ്യം പ്രധാനമന്ത്രി എന്തോ രഹസ്യമായിട്ട് ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പോയി എന്ന് ഇറഞ്ഞു അതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത് രഹസ്യമായിട്ടാണോ പോയത് ഫോട്ടോ നടന്നു അവസരമാണ് ഉപയോഗിച്ച ഭാഷ ഉണ്ടല്ലോ താങ്കൾ വേണുനോട് ഉപയോഗിച്ച ഭാഷയോട് താങ്കൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥ ഉണ്ടെങ്കിൽ മര്യാദ പഞ്ചവച്ചോടൊക്കെ ഇരിക്കണം ഞാൻ പറയുന്നത് കേൾക്കണം എന്റെ അവസരമാണ് മനസ്സിലായോ മറുപടിയാണ് ഞാൻ ചോദിക്കുന്നത് താങ്കൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉപചോദ്യം ഞാൻ ചോദിക്കുന്നത് താങ്കൾ പറഞ്ഞു പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും തമ്മിൽ എന്തോ രഹസ്യ ചർച്ച നടത്തിയെന്ന് ഞാൻ അതാണ് താങ്കളോട് ചോദിച്ചർച്ച ആയിരുന്നോ അതാണോ ഫോട്ടോസ് നമ്മൾ എല്ലാരും കണ്ടത് പത്രത്തിൽ ടി വിയിലും ഒന്ന് ചോദിച്ചത് വളരെ സിമ്പിൾ ആണ് ചോദ്യം താങ്കളാണ് പറഞ്ഞ രഹസ്യ ചർച്ചയായിരുന്നു പറയട്ടെ ആദ്യം അതുകൊണ്ടാണ് ചോദിച്ചത് ഞാൻ എന്ത് നീ അല്ല െ കൊറേ നേരം അല്ല കുടങ്ങിട്ട് സാറേ സഹോദര കേറി നീ എന്ന് പറഞ്ഞു താങ്കളോട് അത്തരത്തിലുള്ള ഇതൊന്നും താങ്കളുടെ ഗുത്തക അവകാശവും അല്ല ഇത്തരം വാക്കുകൾ താങ്കളോട് മര്യാദ ഈ മര്യാദ എന്ന് പറയുന്ന അല്ലല്ല യുവരാജെ ഈ മര്യാദ എന്ന് ഒരാളോട് കാണിക്കുക ഒരാളോട് കാണിക്കാതിരിക്കുക അങ്ങനെയല്ല മര്യാദ എന്ന് പറയുന്നതിന്റെ മര്യാദ എന്ന് പറയുന്നതിന്റെ നിർവചനം വിവരമുള്ള അങ്ങ് ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും ശരി ജ്യോതി പറയട്ടെ അങ്ങ് തടസ്സപ്പെടുത്തരുതേ ജ്യോതി പറയട്ടെ അല്ല അദ്ദേഹം പറഞ്ഞ കാര്യം അദ്ദേഹത്തോട് ശരി യുവരാജെ വിട് ജ്യോതി സംസാരിക്കട്ടെ ഞാൻ എന്ത് പറയാനുള്ളത് യുവരാജെ ഞാൻ ആ തീരുമാനിക്കുന്നത് അല്ല നീയല്ല അങ്ങനെ തന്നെ പറയേണ്ടി വരും തുട നേരെ തുടങ്ങിട്ട് ഒന്ന് ഒതുങ്ങു ഓണമല്ലേ നീ പറഞ്ഞോടാ ഇതെന്ത് എല്ലാ അല്ലല്ല ആങ്കറുമാണ് ഗസ്റ്റുമാണ് എല്ലാമാണ് അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ അത്ഭുതത്തോടെ നോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ചില സമയത്ത് ആങ്കർ ചില സമയത്ത് ഓ എന്നെ എന്നെ ഇനിയിപ്പോ ആ എന്നെ ഇനിയിപ്പോ അതും കൂടെ ഒന്ന് പഠിപ്പിച്ചു തരൂ താങ്കൾ വിവരം വിവരം വിവരമുള്ള ഒരാളാണ് ഇനിയിപ്പോ ഓരോരുത്തർക്ക് ഏതൊക്കെ രൂപത്തിൽ സംസാരിക്കണം എന്ന് അങ്ങ് നിർദ്ദേശിക്കും ഇനി അവതാരകൻ എങ്ങനെ പെരുമാറണം എന്ന് അങ്ങ് നിർദ്ദേശിക്കും അത് കൈ കൈവെച്ചാൽ മതി യുവരാജെ യുവരാജിനെ നിർത്ത യുവരാജിനെ നിർത്ത ജ്യോതി പറയട്ടെ യുവരാജെ യുവരാജ് നിർത്തീ സമീപനം നിർത്തിക്കെ ജ്യോതി പറയട്ടെ കഴിഞ്ഞോ സഹോദര ഇനി ഞാൻ പറയട്ടെ ഇവിടെ വേണു കൃത്യമായി ചോദിച്ചു എന്തിനായിരുന്നു എന്തിനായിരുന്നു ആർ എസ് എസിന്റെ നേതാക്കന്മാരുൾപ്പെടെ ഉള്ളവർ എ ഡി ജി പി രഹസ്യമായി കണ്ടത് അത് രഹസ്യം കൂടിക്കാഴ്ച ആയിരുന്നല്ലോ രഹസ്യ കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഇതുവരെ പറയില്ലായിരുന്നല്ലോ അതിന് എന്തായിരുന്നു മറുപടി ഒറ്റ മറുപടി ഞങ്ങൾക്ക് പറയാൻ മനസ്സില്ല അതല്ലേ ഇതാണോ ജനാധിപത്യം ഇതാണോ ജനാധിപത്യം എന്തിനായിരുന്നു പ്രകാശ് ജാവ്ദേക്കർ കണ്ടത് അതിനെക്കുറിച്ച് ഒറ്റ അക്ഷരം പറയാൻ ഞങ്ങൾക്ക് മനസ്സില്ല ഇതല്ല ജനാധിപത്യം അതിനെ സംബന്ധിച്ച് കൃത്യമായി പൊതുസമൂഹത്തോട് കാര്യകാരണ സഹിതം വിശദീകരിക്കേണ്ടതുണ്ട് അതാണ് രാഷ്ട്രീയം അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മേക്കിട്ട് കയറാം വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല ഇവിടെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിനെ കാണാൻ അല്ല നിലനിൽക്കുന്നത് ചീഫ് ജസ്റ്റിസിനെ കാണാൻ പോയിരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല ഒരു കാരണവശാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല അതിനെ വിമർശിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് പ്രധാനമന്ത്രി പോയി കണ്ടു അതിനെ സംബന്ധിച്ച് മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് വന്ന് പുറത്തു വന്നു ഫോട്ടോ സഹിതം പുറത്തു വന്നിരിക്കുന്നു അപ്പോൾ ചോദിക്കുന്നു എന്താ ഇഫ്താർ പാർട്ടിക്ക് പോയി ഇഫ്താർ പാർട്ടിക്ക് പോകുന്നവരാണോ പ്രധാനമന്ത്രിയും പിന്നെ ചീഫ് ജസ്റ്റിസ് മാത്രം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പൂജ നടത്തുന്നത് അവിടെയാണ് പ്രശ്നം അവർ രണ്ടുപേരും മാത്രം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും പ്രധാനമന്ത്രിയും മാത്രം അവിടെ പൂജ നടത്തുകയും അതിനെ സംബന്ധിച്ച് ഫോട്ടോ എടുത്ത് പുറത്തു കൊടുക്കുകയും അവിടെ പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിൽ പോവുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിൽ നമ്മളെ പിന്നെ എന്താ പിന്നെ ഭൂഷണമാണോ എന്നതിനെ സംബന്ധിച്ച് ജുഡീഷ്യറിയും ഇതുപോലെ തന്നെ ഭരണ നേതൃത്വവും തമ്മിലുള്ള ബന്ധത്തിൽ എത്രത്തോളം ഭൂഷണമാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച നടക്കുമ്പോൾ അതിന്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ പറഞ്ഞു പറഞ്ഞു തീർത്തു തീർത്തു ഇനി ഇല്ലല്ല അവിടെ അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ അത് ശ്രീ ജ്യോതികുമാർ യുവരാജ ചെലക്കാതെ വോട്ട് കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങള് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളാണ് ഒന്നാം സ്ഥാനം ഭരിക്കുന്നുണ്ട് ഞങ്ങൾ ഭരിക്കുന്നുണ്ട് തലസ്ഥാനോ നിങ്ങളെ ഉണ്ടാക്കി തരുന്നത് ഞാൻ കേട്ടു ഞാൻ കേട്ടു ഞാൻ കേട്ടു ഞാൻ ചോദ്യം ചോദിക്കുന്നു ഫ്ലവേഴ്സിന്റെയും ട്വന്റി ഫോറിന്റെയും മുതലാളി ആർ എസ് എസിന്റെ നേതൃത്വത്തിലെ കണ്ടിട്ട് നിങ്ങളെ വലിയ വലിപ്പത്തെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ മിനിമം മര്യാദ കാണിക്ക നിങ്ങൾ മിനിമം മര്യാദ കാണിക്ക ഞാൻ സംസാരിക്കേ ഞാൻ മനസ്സിലായോട് നിന്ന് പറഞ്ഞാൽ മര്യാദ എനിക്ക് ഉണ്ടാവില്ല സ്വാഭാവികളയാണല്ല എന്നോട് ചോദ്യം ചോദിച്ചിട്ട് അഞ്ചു മിനിറ്റ് ആയി ഞാൻ മറുപടി പറയാൻ അവസരം അല്ല മടിയില്ല ഞാൻ മുണ്ടും മടങ്ങി അതൊക്കെ ഈ തീരുമാനം വന്നതിന് ശേഷം പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രതികരണം നിങ്ങൾ കണ്ടതാണല്ലോ അതിൽ പറയുന്നത് ആർ എസ് എസിനെയും ബി ജെ പിയേയും ധിക്കരിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല അതിനേക്കാൾ ശക്തമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എൽ ഡി എഫിലെ ഘടക ഈ സർക്കാരിന് മേലും ഈ പാർട്ടിക്ക് മേലും സ്വാധീനം ആർ എസ് എസിനാണ് എന്നാണ് ി ജെ പി സി പി എമ്മിന്റെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയിലെ അനൌദ്യോഗിക ഘടക കക്ഷിയായി മാറിക്കഴിഞ്ഞോ ഇന്ന് സി പി എം നേതാക്കന്മാർ മൗനവ്രതം നടത്തുമ്പോൾ അവർക്ക് മുഴുവൻ പിന്തുണയുമായി ഈ പറയുന്ന ഗോവ ഗവർണറും ഈ പറയുന്ന സുരേഷ് ഗോപിയുമൊക്കെ ഇറങ്ങി പ്രതിരോധം തീർക്കുന്നത് കാണുമ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന്റെ രാഷ്ട്രീയ സാധൂകരണമാവുകയല്ലേ അത് അത് താങ്കൾക്ക് രാഷ്ട്രീയമായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ വാക്കുകൾ ഞാൻ ഉപയോഗിക്കാറില്ല പക്ഷെ താങ്കൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് പറയാ അല്ല ഞാൻ പറഞ്ഞോട്ടെ പറയാൻ പോകുന്നതേ ഉള്ളു പറഞ്ഞത് ഇത് സാധാരണ ഞാൻ അങ്ങനെ പറയുന്നതല്ല പക്ഷെ താങ്കൾ ഇത്രയും നേരം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകടനം വെച്ച് നോക്കുമ്പോൾ അത് പറയാതിരിക്കാൻ നിർവാഹമില്ല താങ്കൾക്ക് വിവരമില്ലാത്തത് എന്ന് മാത്രമേ എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളൂ കാരണം അവിടെ ശ്രീധരൻ ശ്രീധരൻപിള്ള ആയിരുന്നാലും ശരി തന്നെയാണ് സുരേഷ് ഗോപി ആയിരുന്നാലും ശരി തന്നെയാണ് ഒരു സി പി എമ്മിനും പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ടല്ല പോയത് ആർ എസ് എസിൻ്റെ രണ്ടാമനായിട്ടുള്ള ശ്രീ ദത്താത്രേ ഓസബലെ അദ്ദേഹം ഏതെങ്കിലും ഒരു മനുഷ്യനെ കണ്ടു കണ്ടുകഴിഞ്ഞാൽ അതിനകത്ത് രാഷ്ട്രീയമായിട്ടുള്ള തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിശ്ചയിക്കുവാൻ വേണ്ടിയിട്ട് കേരള രാഷ്ട്രീയത്തിലെയും അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന കുറേ മാധ്യമ പ്രവർത്തകരും നിങ്ങളാരാണ് ഹേ അതിനെയാണ് അവിടെ ചോദ്യം ചെയ്തത് അവിടെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അത് പിണറായി വിജയന് അല്ലെങ്കിൽ സി പി എമ്മിന് പ്രതിരോധിക്കാൻ എന്താവുമോ ഞങ്ങൾ എന്തിനാ അവരെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി പോന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പോകും കാണും അത് ചോദിക്കാം നിങ്ങളാര നിങ്ങൾ എവിടെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ ഇതാണ് പരമമായ വിവരദോഷത്തരം യുവരാജ് നേരം നടത്തിയ നിങ്ങൾ ഇത്രയും നേരം വെർബൽ ഡയറി അങ്ങനെ മിണ്ടാതെ കേട്ടോണ്ടിരുന്നതാണ് ഞാൻ പറയുന്നത് കേക്കു കേട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം നിങ്ങൾ ഇവിടെ കുറച്ചു നേരത്തെ പറഞ്ഞല്ലോ എന്താണ് രാഷ്ട്രീയ കേരളത്തില് ബി ജെ പിക്ക് തൊട്ടുകൂടായ്മ ഉണ്ട് വെച്ചിട്ടുണ്ട് തന്റെ വീട്ടിൽ നിന്നാണോ കൊണ്ടുവച്ചത് മര്യാദയ്ക്ക് സംസാരിക്കണം പറഞ്ഞില്ല എന്ന് വേണ്ട നിങ്ങളാണോ തീരുമാനിക്കുന്നത് ഇവിടെ രാഷ്ട്രീയ തൊട്ടുകൂടായ്മ ഉണ്ടാവണോ വേണ്ടോ എന്നുള്ള കാര്യം പാർലമെന്റിലേക്കും ഈ പറയുന്ന നിയമസഭയിലേക്കും കയറ്റിയിട്ടില്ല കയറ്റിയത് ഈ പറയുന്ന നിരന്തര പരാജയങ്ങളുടെ ഈ പറയുന്ന സഹതാപ തരംഗം കൊണ്ടാണ് അല്ലല്ല ആ രൂപത്തിൽ വർത്താനം പറയരുത് മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ട് കഴിഞ്ഞള്ളിക്കണ്ട യുവരാജ് മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ട് കഴുന്നള്ളിക്കേണ്ട കേട്ടല്ലോ മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ട് കഴുന്നള്ളിക്കേണ്ട തന്നെ തരും മനസ്സിലായോ താൻ ഇങ്ങോട്ട് എഴുന്നള്ളിക്കാൻ വരാതിരുന്ന അങ്ങോട്ടും എഴുന്നള്ളിക്കാൻ വരുന്നില്ല ഉപയോഗിക്കണം അത് വ്യക്തിപരമായി എനിക്കെതിരെയല്ല എന്റെ പ്രസ്ഥാനത്തിനെതിരെ ഉപയോഗിച്ച വാക്കാണ് അത് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് തനിക്ക് അർഹിക്കുന്ന രീതിക്ക് തന്നെ മറുപടി തരാൻ ഞങ്ങൾക്കും അറിയാം മനസ്സിലായോ താനല്ല ഇവിടെ കേരളത്തിലെ ബി ജെ പി ഇവിടെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ ഒരു പ്രത്യേക അജണ്ട വെച്ചുകൊണ്ട് സംസാരിച്ച വിഷയമായി നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള വിവരദോഷത്തരമാണ് ഇവിടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നുണ്ടോ അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് ഗൗരവത്തോടെ താങ്കൾ പ്രതികരിക്കുകയുണ്ടായി ശ്രീ ജ്യോതികുമാർ ജാമക്കാല ശ്രീ കെ സി ഉമേഷ് ബാബുവും പ്രതികരിക്കുകയുണ്ടായി ഇതിൽ ഇതിൽ വിവരദോഷത്തരം ഈ പറയുന്ന യുവരാജ് ഗോകുലിന് മാത്രമാണോ തോന്നിയത് അതോ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ അല്ല നിക്കതേ ചെലക്കാതെ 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 അത് നിർത്തിയതിനു ശേഷം അങ്ങ് നിർത്തിയതിനു ശേഷമാണ് ഞാൻ പിന്നീട് മറ്റാളുകളിലേക്ക് പോകുന്നത് യുവരാജയെ ചെലക്കാതെ യുവരാജയെ ചെലക്കാതെ യുവരാജെ ചെലക്കാതെ ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ ശരി ശരി നിങ്ങൾ പറഞ്ഞു തീർത്തു ഇനി ഇല്ലല്ല നിങ്ങൾ പറഞ്ഞു തീർത്തു അവിടെ നിൽക്കട്ടെ അവിടെ നിൽക്കട്ടെ അത് ശ്രീ ജ്യോതികുമാർ ചാമക്കാലം ശതമാനം വോട്ട് കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങള് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളാണ് ഒന്നാം സ്ഥാനം ഭരിക്കുന്നുണ്ട് പഞ്ചായത്തുകൾ ഞങ്ങൾ ഭരിക്കുന്നുണ്ട് തലസ്ഥാനോ ഞാൻ കേട്ടു ഞാൻ കേട്ടു ഞാൻ കേട്ടു ഞാൻ അടങ്ങാൻ പറയും മുതലാളി ആർ എസ് എസിന്റെ നേതൃത്വത്തിലെ കണ്ടിട്ട് നിങ്ങളെ വലിയ സംസാരിക്കുമ്പോ നിങ്ങൾ മിനിമം മര്യാദ കാണിക്ക നിങ്ങൾ മിനിമം മര്യാദ കാണിക്ക െ ഞാൻ ഞാൻ സംസാരിക്കുമ്പോ താങ്കളുടെ സംസാരിച്ചോളാം മനസ്സിലായോ എന്റെ നിന്ന് പറഞ്ഞാൽ അത് കേട്ടുകൊണ്ടിരിക്കാനുള്ള മര്യാദ എനിക്കുണ്ടാവില്ല സ്വാഭാവിക